നമസ്കാരം. Astrological Life ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വീഡിയോ ചെയ്തു വരുന്നത് ഞായർ, തിങ്കൾ, ചൊവ്വ ഈ ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികൾക്ക് 2024 എങ്ങനെയായിരിക്കും. അപ്പം അതിൻ്റെ ബാക്കിയായിട്ട് വരുന്നത് എന്തായിരിക്കും? ബുധനാഴ്ച. അപ്പോൾ ബുധനാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക്, അത് സ്ത്രീക്കോ പുരുഷനോ, 2024 എങ്ങനെയായിരിക്കും? ബുധനാഴ്ച പൊതുവെ നമ്മൾ വിദ്യാഭ്യാസം, കച്ചവടം ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നൊരു ദിവസമാണ്. അന്ന് നമുക്ക് ഈ അഭിജിത്ത് മുഹൂർത്തം എടുക്കുന്ന കാര്യത്തിൽ മാത്രം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ രാഹുകാലം ഉച്ച സമയത്താണ് വരുന്നത്. അപ്പം ബുധനാഴ്ച എന്ന പേര് പോലെ തന്നെ അന്ന് ഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ള ഗ്രഹം ബുധഗ്രഹമാണ്. അപ്പം ആ ഗ്രഹത്തിൻ്റെ ദേവതമാരെന്ന് പറയുമ്പോൾ ആരൊക്കെ വരും? ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ. നമ്മൾ ചിലർ ശാസ്താവിന് ബുധനാഴ്ച നീരാഞ്ജനൊക്കെ കഴിപ്പിക്കാറുണ്ട്. അപ്പം ബുധനാഴ്ച ജനിച്ച വ്യക്തികൾ പഠനത്തിലും ധനപരമായിട്ടും ജോലി കാര്യത്തിലൊക്കെ ഒരു പടി മുൻപിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടി ഉറക്കമില്ലാതെ പ്രയത്നിക്കുന്ന വ്യക്തികളാണ് ഈ ബുധനാഴ്ച ജനിച്ച വ്യക്തികൾ. അപ്പോൾ അവർക്ക് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അസുഖങ്ങളുണ്ടാവും, വിവാഹ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് 2024 എങ്ങനെയായിരിക്കും എന്നറിയാൻ ആഗ്രഹമില്ലേ? അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഈ 2024 ബുധനാഴ്ച ജനിച്ച വ്യക്തികൾക്ക് നമുക്ക് ആദ്യം ശുഭകാര്യങ്ങളിലൂടെ തന്നെ പോവാം. വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് നോക്കാം. വിദ്യാഭ്യാസപരമായിട്ട് ബുധനാഴ്ച ജനിച്ച വ്യക്തികൾക്ക് വളരെ ഗുണകരമായിട്ട് ഉള്ള ഒരു വർഷമാണ് 2024. വിദ്യാകാരകനാണ് ബുധൻ. ചിലർ നമ്മൾ ബുധനാഴ്ച ഗണപതിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പം തടസ്സങ്ങൾ മാറാൻ ഗണപതി ക്ഷേത്രത്തിൽ പോവാം. അപ്പം ബുധനാഴ്ച ജനിച്ച കുട്ടികൾ മറ്റുള്ള കുട്ടികളെക്കാട്ടിലും പഠന നിലവാരം ഒരു പിടി മുമ്പിലായിരിക്കണം. അങ്ങനെ അല്ല എങ്കിൽ രക്ഷകർത്താക്കളുടെ പ്രശ്നമാണ്. അപ്പോൾ രക്ഷകർത്താക്കൾ ആ കുട്ടിയെ ഒന്ന് വേണ്ട വിധം ശ്രദ്ധിക്കുക. എന്തുകൊണ്ട് ബുധനാഴ്ച ജനിച്ചിട്ട് എൻ്റെ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട്, അല്ലെങ്കിൽ അവൾക്ക് എന്തുകൊണ്ട് മാർക്ക് കിട്ടുന്നില്ല? നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം? നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണോ? കാരണം അച്ഛനും അമ്മയ്ക്കും ഇപ്പം കുട്ടികളെ ഒന്നും നോക്കാൻ സമയമില്ല. അവർ ഈ പണത്തിന് പിറകെ ഓടുകയാണ്. ഇതിനിടയിൽ കുട്ടി പഠിക്കുന്നുണ്ടോ, കുട്ടിയുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നൊന്നും അവർ ചിന്തിക്കാറില്ല.
അപ്പം നിങ്ങളുടെ മക്കളാണ്, നിങ്ങളൊന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ ഏറ്റവും കൂടിയ സ്കൂളിലാണ് വിട്ടിരിക്കുന്നത്, അവൻ സ്കൂള് കഴിഞ്ഞ് വന്നാൽ ഉടനെ ട്യൂഷന് പോവുകയാണ്, എന്നിട്ട് അവൻ എന്ത് പഠിക്കുന്നില്ല എന്ന് നിങ്ങളൊരിക്കലും ചിന്തിക്കരുത്. ആ കുട്ടിക്ക് വേണ്ട സ്നേഹവും വാത്സല്യവും അവനൊരു പ്രോത്സാഹനമൊക്കെ കൊടുത്താൽ മാത്രമേ കുട്ടി പഠിച്ച് മുന്നേറുകയുള്ളൂ. അപ്പം ബുധനാഴ്ച ജനിച്ചിട്ട് പഠിക്കാത്ത കുട്ടികളാണ് എങ്കിൽ നിങ്ങളിതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണോ കുട്ടി പഠിക്കാത്തത്? ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം എന്താണ്? ആ കുട്ടിയുടെ പഠന നിലവാരത്തിന് ജാതകവശാൽ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ പരിശോധിക്കണം. ജോലി സംബന്ധമായിട്ട് പ്രശ്നം, അതും നിങ്ങൾക്ക് ജാതകവശാൽ പരിശോധിക്കണം. ബുധനാഴ്ച ഇതിന് പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഇത് പറ്റിയില്ല എങ്കിൽ ഒന്ന്, ഞാൻ ഈ പറഞ്ഞ ഒന്നാമത്തെ കാരണവും, രണ്ട് ആ ഗ്രഹനിലയുടെ പ്രശ്നങ്ങൾ കൊണ്ട് പത്താം ഭാവം കർമ്മസ്ഥാനം, അഞ്ചാം ഭാവം നമ്മൾ വിദ്യാകാരകൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇതിനെന്തെങ്കിലും ഭംഗങ്ങളുണ്ടോ, എന്തെങ്കിലും ബലക്ഷയമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുണ്ടോ, ആ ഗ്രഹങ്ങൾക്ക് നിങ്ങളൊന്ന് അർച്ചന നടത്തി നോക്കിയേ, തീർച്ചയായും നിങ്ങൾ വിജയിച്ചിരിക്കും. അതാണ് ബുധനാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത. ഗണപതി ഭഗവാനൊരു കറുകമാല, ശാസ്താവിനൊരു നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്കൊരു പാൽപ്പായസം, ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം അന്യ മതത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരന് അവിടുത്തെ ആചാരപ്രകാരമുള്ള വഴിപാടുകൾ ഈ ദിവസം ചെയ്താൽ നിങ്ങൾക്കും ഫലം ഉറപ്പാണ്. അപ്പം ഇതിന് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നുമില്ല. നമ്മൾ വിശ്വസിക്കുന്ന ഭഗവാന് ചെയ്യുക. പക്ഷെ ഹിന്ദു ആചാരപ്രകാരം നമ്മളെ ഓരോ ദിവസത്തിനും ഓരോ ഭഗവാനുണ്ട് അല്ലെങ്കിൽ ദേവതകളുണ്ട്. ഇനി നമുക്ക് കുടുംബജീവിതത്തിലോട്ട് പോവാം. ബുധനാഴ്ച ജനിച്ച വ്യക്തികളുടെ കുടുംബജീവിതം ശുഭകാര്യങ്ങൾ കൊണ്ടും മംഗളാദി കർമ്മങ്ങൾ കൊണ്ടുമൊക്കെ അവരുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. പക്ഷെ ഈ പറഞ്ഞ സന്താനങ്ങളെ കൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളെ മാനസികപരമായിട്ടുണ്ടാവാം. ആ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന മാനസിക സമ്മർദ്ദം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും. അത് നിങ്ങളൊന്ന് വളരെയധികം ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതമൊക്കെ ഒരുപാട് മുന്നേറും. വിവാഹം കഴിക്കാത്തവരാണ് എങ്കിൽ ബുധനാഴ്ച ദിവസം ഗണപതി ഭഗവാന് സ്വയംവരാർച്ചന മുക്കുറ്റി കൊണ്ട് കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസി ഇല കൊണ്ട് സ്വയംവരാർച്ചന കഴിപ്പിച്ചാലും നിങ്ങളുടെ വിവാഹ തടസ്സം മാറിക്കിട്ടും. അപ്പം നിങ്ങൾ ബാക്കിയൊക്കെ നോക്കിയിട്ട് നടക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ ദിവസം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ.
തീർച്ചയായും നടക്കും. ആ ദിവസത്തിൻ്റെ ദേവൻ നിങ്ങൾ അനുഗ്രഹിക്കും. ആരോഗ്യപരമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഒരു 60 വയസ്സ് വരെയൊന്നും നിങ്ങൾ പേടിക്കണ്ട. പിന്നെ നിങ്ങളുടെ ജാതകവശാലും നിങ്ങളുടെ കർമ്മദോഷ ഫലങ്ങളായിട്ടൊക്കെ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. വിദേശയാത്രയ്ക്കൊക്കെ വളരെ ഉത്തമമാണ് ബുധനാഴ്ച ജനിച്ചവർക്ക് 2024. അതുപോലെ വാഹന സംബന്ധമായിട്ടുള്ള യോഗങ്ങളൊക്കെ 2024 കാണുന്നുണ്ട്. ബുധനെന്നുള്ളൊരു ഗ്രഹത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശൈലി മുന്നോട്ട് പോകുന്നത്. ആ ഗ്രഹത്തിന് കൂടുതൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ആ ഗ്രഹത്തിന് കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഗ്രഹത്തിനെ കൂടുതലായിട്ട് നിങ്ങൾ വിശ്വസിക്കുക. ആ ഭഗവാൻ, ആ ദേവതയ്ക്ക് യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാം. ചില വ്യക്തികളിൽ, അതായത് ചൊവ്വയും ശുക്രനൊക്കെ ഗ്രഹത്തിൽ നിൽക്കുന്ന ബുധനാഴ്ച ജനിച്ച വ്യക്തിക്കാണെങ്കിൽ നിങ്ങൾ പ്രേമിക്കാനോ സ്നേഹിക്കാനൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടാവും. ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് മാനസിക വിഷമങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതം വളരെയധികം ശുഭകരമായിരിക്കും. എന്തുകൊണ്ടും ബുധനാഴ്ച ജനിച്ചവർക്ക് 2024 വളരെ ഉത്തമമാണ്. നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതം വളരെയധികം നല്ലതുപോലെ മുമ്പോട്ട് പോകും. ഈശ്വരൻ്റെയും ഭഗവാന്റെയൊക്കെ ദേവിമാരെയൊക്കെ സർവ കോടാനുകോടി ഭക്തന്മാർക്കും ചൈതന്യമരുളുന്ന എല്ലാ ഗ്രഹങ്ങളുടെയും എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.